നമസ്കാരം, Majos Travel Diaries-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പണ്ട് ഞാനൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വീഡിയോ, നമ്മുടെ തന്നെ ഒരു തോട്ടത്തിൽ പോയി ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു വീഡിയോ യൂട്യൂബിൽ ചെയ്തിരുന്നു. അപ്പം അത് ഇത് ഫാം ഫ്രഷ് സാധനമാണ്, നമ്മുടെ നമ്മുടെ സ്വന്തം സാധനമാണ്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ അന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഇതിന് വേറൊരു ഗുണം കൂടിയുണ്ട്, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ നല്ല, ഇത് പല കളറിലുണ്ട്, പക്ഷെ നമുക്ക് ഇംഗ്ലണ്ടിലൊക്കെ കിട്ടുന്ന സാധനത്തിന് ഈ ഇത്ര ഈ കളറിൽ കാണാറില്ല. അപ്പോൾ ഇത് ഒന്നും വളരെ നല്ലതാണ് നമുക്ക്. പക്ഷെ ഇതിന് മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ dragonfruit ഇത് നമ്മളെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ ഈ തൊണ്ടുണ്ടല്ലോ, ഈ തൊണ്ട് ഈ തൊണ്ട് നമ്മൾ പറയും വെറുതെ നമ്മൾ കൊണ്ട് കളയല്ല. ഇത് ഇതിങ്ങനെ എടുത്തിട്ട് ഇത് നമ്മുടെ മുഖത്ത് പതുക്കെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റാണ്. പ്രത്യേകിച്ച് ഫേസിന് ഫേസിന് വളരെ നല്ല സോഫ്റ്റ്നെസ് തരുന്ന ഒരു ഇത് കൂടിയാണ്. അപ്പം ഇത് ഞാൻ നമ്മുടെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള സമയങ്ങളിൽ നമ്മളിത് യൂസ് ചെയ്യും. നമുക്കിത് മേടിച്ച് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ അവിടെ യു കെയിലൊക്കെയാണ് വളരെ എക്സ്പെൻസാണ് dragonfruit. ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഡെയിലി ചെയ്താൽ ചിലപ്പോൾ കുടുംബം വിടും, നമ്മൾ വരത്തില്ലേലും കുടുംബം വിടും. പക്ഷെ ഇത് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ dragonfruit ഈ സ്കിൻ ഇത് ഇതിന്റെ ഈ ഔട്ടർ തൊലി ഇതിന്റെ ഇത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം തന്നെ നല്ല മുഖത്തിനൊരു നല്ല കൂളിംഗ് ഇഫക്റ്റാണ്. പിന്നെ നന്നായിട്ട് കഴുകുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴുകി കഴിഞ്ഞ് ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം സ്കിന്നിന്റെ സോഫ്റ്റ്നെസ്സും ഒക്കെ. അപ്പം ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നമുക്ക് അടുത്തൊരു വീഡിയോയായി വരുന്നവരെ ബൈ.